ഇത് തലയിൽ അപ്ലൈ ചെയ്ത് കഴുകി കളയുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. വീര്യം കൂടിയ ഷാമ്പൂസ് ഉപയോഗിച്ച് കഴുകാൻ പാടില്ല. ഇതിൽ സ്മെല്ലുണ്ടെന്ന് കരുതി എല്ലാവരും ഷാമ്പൂസ് ഉപയോഗിച്ച് കഴുകാറുണ്ട് കേട്ടോ. അങ്ങനെ കഴുകി കളഞ്ഞാൽ നമ്മുടെ മുടി വീണ്ടും ഡ്രൈനെസ് കൂടുകയും മുടി പൊട്ടിപ്പോകാനും ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ചെറിയ സ്മെല്ലുണ്ടെങ്കിൽ നാടൻ രീതിയിലുള്ള ചെമ്പരത്തി താളിയോ പാടത്താളിയോ ഉപയോഗിച്ച് നമ്മുടെ മുടി കഴുകി കളയേണ്ടതാണ്. അപ്പോൾ തണുപ്പ് സമയത്തെ മുടി കൊഴിച്ചിൽ നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാമെന്ന് നോക്കാം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ള സാധനം എന്ന് പറയുന്നത് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ സ്കാൽപ്പിന് ആവശ്യമായിട്ടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ചെറിയ അളവിൽ ഉലുവ ഇട്ടിട്ടുണ്ട്. അത് നല്ല തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള അതിൻ്റെ പകുതി എടുത്തതിന് ശേഷം ചെറുതായിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഉലുവ വെള്ളത്തിലേക്ക് ഇതും കൂടെ ആഡ് ചെയ്ത് നല്ലവണ്ണം തിളപ്പിച്ച് അതിൻ്റെ ജ്യൂസെല്ലാം ഇറങ്ങിയതിന് ശേഷം അത് വറ്റും കേട്ടോ. കുറച്ച് നമ്മൾ എടുത്ത അളവിനേക്കാളും കുറച്ചുകൂടെ ഒന്ന് വറ്റിയതിന് ശേഷം നമുക്കത് റിമൂവ് ചെയ്ത് അരിച്ചെടുക്കാം. അരിച്ചതിന് ശേഷം നല്ല തണുത്തിട്ട് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ കഴുകി കളയണം കേട്ടോ, അല്ലെങ്കിൽ അത് കുറച്ചുകൂടെ ഡ്രൈ ആയി പോകും. അതുകൊണ്ട് 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ കഴുകി കളയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇത് തലയിൽ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ തലയോട്ടിലെ ഡ്രൈനെസ്, താരൻ, ചൊറിച്ചിൽ, മുടി പെട്ടെന്ന് പൊട്ടിപ്പോകുന്നത്, മുടി ഊരിപ്പോകുന്നതൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന കെരാറ്റിൻ എന്ന പാളിയാണ് കേട്ടോ ഇത്. മുടിക്ക് ശക്തിയും ഉള്ളു കൂട്ടാനും സഹായിക്കുന്ന ഒരു ഘടകമാണ് കെരാറ്റിൻ. കെരാറ്റിന് ബ്രേക്കേജ് ഉണ്ടാകുമ്പോഴാണ് മുടി പെട്ടെന്ന് പൊട്ടിപ്പോകുന്നത്. നമ്മുടെ കെരാറ്റിനെ നല്ല ആരോഗ്യത്തോടെ നിലനിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത് നമ്മുടെ ഡൈസൾഫൈഡ് കോമ്പൗണ്ട്സ് ആണ്. അതിന് സഹായിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ സവാള കേട്ടോ. സവാളയിൽ അടങ്ങിയിട്ടുള്ള സൾഫർ ഇതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഈ ഹെയർ ടോണിക്ക് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ല വണ്ണം നമ്മുടെ ഹെയർ ലോസ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഷാമ്പൂസ് ഉപയോഗിച്ച് കഴുകേണ്ട കാര്യമല്ല കേട്ടോ. ഷാമ്പൂസ് ഉപയോഗിച്ച് കഴുകി കളഞ്ഞാൽ നമ്മുടെ മുടി കൂടുതൽ ഡ്രൈ ആവുകയും പൊട്ടിപ്പോകാനും കാരണമായിരിക്കും. അതുകൊണ്ട് നമ്മുടെ പാടത്താളിയോ ചെമ്പരത്തി താളിയോ ഉപയോഗിച്ച് മുടി നല്ലവണ്ണം കഴുകി കളയാം കേട്ടോ. നമ്മുടെ നാടനായിട്ട് പച്ചയ്ക്ക് തന്നെ ചെമ്പരത്തിയുടെ ഇല കിട്ടിയില്ല എങ്കിൽ നമുക്ക് അങ്ങാടി കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അത് മേടിച്ച് നമുക്ക് നല്ലവണ്ണം പതപ്പിച്ച് തലമുടി കഴുകി കളയാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ യൂസ്ഫുള്ളായിട്ട് തോന്നിയാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ മുടിയുടെ കൊഴിച്ചിലൊക്കെ മാറി നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു ഹെയർ കെയർ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.